ഇത്തവണ തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിൽ പതിവിൽ കൂടുതൽ മഴ പെയ്യും. ജൂണിലും മഴ കൂടുതലായിരിക്കും. കാലവർഷം 5 ദിവസത്തിനകം കേരളത്തിൽ എത്താനുള്ള സാഹചര്യമാണ് ഉള്ളതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറയാനിടയാക്കുന്ന പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം ദുർബലമായതായി കാലവർഷത്തെ സംബന്ധിച്ച കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ പ്രവചനത്തിൽ പറയുന്നു. വൈകാതെ സാധാരണ സ്ഥിതിയിലേക്ക് എത്തും. ഇതിന് നേർ വിപരീതമായ ലാ നിന സാഹചര്യം ഈ കാലവർഷക്കാലത്ത് ഉണ്ടാകും. ഇത് കൂടുതൽ മഴ പെയ്യാൻ ഇടയാക്കും. ഇത്തവണ 106% വരെ മഴ ലഭിക്കാം. എന്നാൽ എന്താണ് ഈ എൽനിനോ, ലാനിന പ്രതിഭാസങ്ങളെന്ന് ഒന്ന് പരിശോധിച്ചാലോ? സ്പാനിഷ് ഭാഷയിൽ ചെറിയ ആൺകുട്ടി എന്നർത്ഥമാക്കുന്ന എൽനിനോ, അതേപോലെ തന്നെ സ്പാനിഷിൽ ചെറിയ പെൺകുട്ടി എന്നർത്ഥം വരുന്ന ലാനിന എന്നിവ സമുദ്ര അന്തരീക്ഷ ഇടപെടലുകളുടെ ഫലമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളാണ്. ഇത് മധ്യ കിഴക്കൻ ഉഷ്ണമേഖലാ പസഫിക് സമുദ്രത്തിലെ ജലത്തിന്റെ താപനിലയെ ബാധിക്കുന്നു. ഇവ ആഗോള കാലാവസ്ഥയെയും ബാധിക്കുന്നു. ഭൂമിയുടെ പടിഞ്ഞാറ് കിഴക്ക് ഭ്രമണം ഭൂമധ്യരേഖയുടെ വടക്കും തെക്കുമായും 30 ഡിഗ്രിക്കിടയിൽ വീശുന്ന എല്ലാ കാറ്റുകളും അവയുടെ പാതയിൽ ചരിഞ്ഞു കിടക്കുന്നു. തൽഫലമായി ഈ പ്രദേശത്തെ കാറ്റ് വടക്കൻ അർദ്ധഗോളത്തിൽ തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്കും തെക്കൻ അർദ്ധഗോളത്തിൽ വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്കും ഒഴുകുന്നു. കൊറിയോലിസ് എഫക്റ്റ് എന്നാണ് ഈ പ്രതിഭാസത്തെ അറിയപ്പെടുന്നത്. ഈ വലയത്തിലെ വ്യാപാര കാറ്റ് എന്ന് വിളിക്കുന്ന കാറ്റ് ഭൂമധ്യരേഖയുടെ ഇരുവശത്തും പടിഞ്ഞാറോട്ട് വീശുന്നു. സാധാരണ സമുദ്രാവസ്ഥയിൽ ഈ വ്യാപാര കാറ്റ് പടിഞ്ഞാറ് തെക്കേ അമേരിക്കയിൽ നിന്ന് ഏഷ്യയിലേക്ക് ഭൂമധ്യരേഖയിലൂടെ സഞ്ചരിക്കുന്നു. സമുദ്രത്തിന് മുകളിലൂടെയുള്ള കാറ്റിന്റെ ചലനം അപ്വെല്ലിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പ്രതിഭാസത്തിന് കാരണമാക്കുന്നതും ഇത് തന്നെയാണ്. ഇവിടെ സമുദ്ര ഉപരിതലത്തിന് താഴെയുള്ള തണുത്ത വെള്ളം ഉയർന്ന് ചൂടുള്ള ഉപരിതല ജലത്തെ മാറ്റി സ്ഥാപിക്കുന്നു. ചില സമയങ്ങളിൽ ദുർബലമായ വ്യാപാരക്കാറ്റ് തെക്കേ അമേരിക്കയിലേക്ക് പിന്നോട്ട് തള്ളപ്പെടുകയും ഉയർച്ച ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിൽ സാധാരണയേക്കാൾ ചൂട് കൂടിയ സമുദ്രോപരിതല താപനില രേഖപ്പെടുത്തുന്നു. ഇത് എൽ നിനോ അവസ്ഥകളുടെ ആവിർഭാവം എന്നറിയപ്പെടുന്നു. ഇതിന് വിപരീതമായ ലാനിനയിൽ സമുദ്രോപരിതലം തണുക്കും. ചൂടുവെള്ളം തെക്കൻ അമേരിക്കൻ ഭാഗത്തുനിന്ന് ഓസ്ട്രേലിയൻ ഭാഗത്തേക്ക് ഒഴുകും. ഇത് ഇന്ത്യയിൽ കൂടുതൽ മഴയ്ക്ക് കാരണമാകും. കാലവർഷം സമുദ്രോപരിതലം തണുപ്പിക്കുന്ന ലാനിന പ്രതിഭാസത്തിനൊപ്പം ഇന്ത്യൻ ഓഷ്യൻ ഡയപ്പോൾ അല്ലെങ്കിൽ IOD എന്ന പ്രതിഭാസം പോസിറ്റീവ് ആകാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തെ ബാധിക്കുന്ന ഈ കാലാവസ്ഥാ മാതൃകയാണ് ഇന്ത്യൻ ഓഷ്യൻ ഡയപ്പോൾ. പോസിറ്റീവ് ഘട്ടത്തിൽ ചൂടുവെള്ളം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് തള്ളപ്പെടുന്നു. അതേസമയം കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തണുത്ത ആഴത്തിലുള്ള ജലം ഉപരിതലത്തിലേക്ക് കൊണ്ടുവരുന്നു.
IODയുടെ നെഗറ്റീവ് ഘട്ടത്തിൽ ഈ പാറ്റേൺ വിപരീതമായാണ് ഉണ്ടാകുന്നത്. എൽനിനോ സമയത്ത് ഇന്തോനേഷ്യയുടെ പസഫിക് വശം സാധാരണയേക്കാൾ തണുപ്പാണ്. അതിനാൽ ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വശവും തണുപ്പിക്കുന്നു. ഇത് പോസിറ്റീവ് ഇന്ത്യൻ ഓഷ്യൻ ഡയപ്പോൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യൻ ഓഷ്യൻ ഡയപ്പോളും എൽനിനോയും ശക്തമാണെങ്കിൽ അവയുടെ രക്തചംക്രമണം പരസ്പരം സ്വാധീനിക്കും. എൽനിനോ താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ ഓഷ്യൻ ഡയപ്പോളിന്റെ സ്വാധീനം വളരെ ദുർബലമാണ്. അറബിക്കടലിന് ചൂട് കൂടുകയും ബംഗാൾ ഉൾക്കടലിന് ചൂട് കുറയുകയും ചെയ്യുന്നതാണ് പോസിറ്റീവ് IOD. ഇതും കാലവർഷത്തെ ശക്തമാക്കും. കാലവർഷം 31-ന് എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇത് 4 ദിവസം മുൻപോട്ടോ പിന്നോട്ടോ ആകാം. അതേസമയം സംസ്ഥാനത്ത് കാലവർഷം വെള്ളിയാഴ്ചയോടെ എത്തിയേക്കാമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇത്തവണ കാലവർഷം സാധാരണയേക്കാൾ കൂടുതൽ ലഭിക്കാനാണ് സാധ്യതയെന്നും ജൂൺ മാസത്തിലും കേരളത്തിൽ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം.